ഫ്രണ്ട്സ്, നമ്മളവിടുത്തെ പാടത്ത് കുറച്ച് വെള്ളം വറ്റി കിടക്കുന്നുണ്ട്. അതിൽ കുറച്ചധികം മീനുകളുണ്ട്. വെള്ളം നന്നായിട്ട് വറ്റി. അപ്പോൾ നമുക്ക് പറക്കിയെടുക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരം വെളുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പണിക്ക് കൊണ്ട് മുന്നായിരുന്നു കുറച്ച് പിടിക്കാം. കുറച്ച് കല്ലുത്തിന്റെ കയ്യിൽ ബ്രാല് വല്ലതും ഉണ്ടോ നമുക്കറിയില്ല. ഞങ്ങൾക്ക് കാണാനുണ്ടോ അവിടെ കുറേ കൊക്കുകളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ? ആണോ? കൊക്കുകളൊക്കെ പറക്കണുണ്ടോ? അത് അതില അതിലാണ് കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് കൊക്കുകളൊക്കെ ഉണ്ട്. അത് അവിടെയാണ് വെള്ളമുള്ളത്. കയ്യിൽ വല്ലതും ഉണ്ടോ നോക്കി നോക്കാം. പുല്ലാണ്. ഇതാ ഈ കാണുന്ന സ്ഥലത്താണ് മീനുള്ളത്. കണ്ടില്ലേ? കൊക്ക് കുറേയൊക്കെ എടുത്തോണ്ടായിട്ട് തോന്നുന്നു. ഇന്നലൊക്കെ വറ്റിയെടുക്കണമായിരിക്കും. കാണിച്ചാൽ തൊട്ടടുത്ത് കണ്ടോ? അമ്പമ്പ് കണ്ടോ? വലിയ കടു. അയ്യോ എന്തോരാണത്, വലിയ കടു. അമ്പമ്പോ കടു എന്താ ഇത് കണ്ടാ? കല്ലുത്തിരി ഒരുപാട് കണ്ടാ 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 ഈ കാണുന്നതൊക്കെ മീനാണ് ഗൈസ്. കണ്ടാ? ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. വെറുതെ പറക്കിയെടുത്താൽ മതി, അത്ര കുറച്ച് വെള്ളമുള്ളൂ. കണ്ട സൗണ്ട് കേട്ടോ? കണ്ടാ? വലിയ കല്ലുത്തികളുണ്ട്, ചെറിയ കണ്ണൻകുട്ടികളുണ്ട്, എല്ലാതുണ്ട്. ഞാൻ നമുക്ക് പറക്കിയെടുക്കാത്. കല്ലുത്തി കിടക്കുന്ന കടുപ്പൊക്കെ പറക്കിയെടുക്കാം. കല്ലുത്തികൾ കല്ലുത്തികൾ. ഇതാണ് വലിയ കല്ലുത്തി തോന്നുന്നുണ്ട് കേട്ടാ. കടു കണ്ട, വലിയ കടു എന്താ ഒന്നല്ല ഒരുപാടുണ്ട് കടു. കടുവിനെ പിടിക്കാനിപ്പോ എന്താ ചെയ്യാ? വേറെ ബക്കറ്റ് എടുത്തിട്ട് വരേണ്ടി വരും നമ്മള്. ഈ കാണുന്ന നിറച്ച് മീനാണ്. ഇതെടുത്തോളൂ, ഇത് കണ്ട, ഈ കാണുന്ന നിറച്ച് മീനാണ് ഗൈസ്. വലിയ കടുണ്ട് കണ്ടില്ലേ? വലിയ കടു, വലിയ മണ്ട വലിയ കടുണ്ട്. കല്ലുത്തി എന്ന് പറഞ്ഞാല് നല്ല സൈസ് കല്ലുത്തികളുണ്ട് കണ്ടില്ലേ? നല്ല സൈസ് കല്ലുത്തികളുണ്ട് കണ്ടില്ലേ? വലിയ കല്ലുത്തികൾ. ഇങ്ങോട്ട് വാ, ദാ അടുത്തത് കണ്ടില്ലേ? എങ്ങനെ പോയാലൊരു പത്ത് അറുപണത്തിന് മേലെ നമുക്ക് എന്തായാലും കിട്ടും ഗൈസ്. കണ്ട കണ്ട കണ്ടോ? സൈസ് തന്നെ സൈസ്. ഇത് ഓരോന്നിനും നോക്കി പിടിക്കണം, അല്ലെങ്കിൽ നല്ല കടുവിന്റെ കുത്ത് കിട്ടും. കടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കടുവല്ല, വലിയ കടു. കടുവാ. അയ്യോ, അതൊന്നും ഇങ്ങോട്ട് ചാടിപ്പോയി.
വലിയ പാത്രത്തിൽ ഉണ്ടായിരുന്നു കേട്ടാ. കണ്ടാ, വെറുതെ പറക്കിയെടുത്താ മതി. വെള്ളമൊക്കെ വറ്റി കൊറേ ഒക്കെ എടുത്തോണ്ടായിട്ട് തോന്നുന്നു. നമുക്ക് വെറുതെ പറക്കിയെടുക്കാൻ വേണ്ടുള്ളൂ, വെള്ളം വറ്റിക്കേണ്ട ആവശ്യം വന്നില്ല. ആണോ? ഇതിലൊക്കെ നിറച്ച് കരുത നിറച്ച് കരുതി. അയ്യയ്യേ, മേത്തിയൊക്കെ തെറിപ്പിക്കുന്നു. ഞങ്ങൾ കുറഞ്ഞതൊരു രണ്ട് മൂന്ന് കിലോ കലുത്തി പിടിക്കായിരുന്നു, അത്രയ്ക്കധികം ഉണ്ട്. നമ്മൾ പറക്കിട്ടോണ്ടിരിക്കാണ്.
ഞാൻ പോണ്ടപ്പുറത്ത്.
കൊറേ ഉണ്ട്. പതുക്കെ ഇരുന്ന് പഠിക്കണ പിടിക്കണേ. ചെരുപ്പ് ചെരുപ്പ് വഴിക്ക് തുടങ്ങി. കടുണ്ട് കടു, അതാണ് മെനക്കെട്. ഇതിനുള്ളൊക്കെ മീനാട്ടാ.
ഞാൻ വലത് സൈഡിലുണ്ടാ, വലത് കാലിൻ്റെ അവിടെ.
ഏ ആ ആ ഇതില് കടുണ്ട്, വിശ്വസിച്ച് പിടിക്കാൻ പറ്റില്ല. കടു ഏ കടുവേ കടുണ്ട് നന്നായിട്ട്.
ഞാൻ ഈ പറഞ്ഞ പറഞ്ഞേ.
അവനെ പതുക്കെ പിടിക്കാൻ പറ്റും കേട്ടാ. കടു കടു കണ്ടില്ലേ കടു. ആ ഒയ്യോ, നിറച്ച് മീൻ, ഒരു കൂട്ടം മീൻ. ഇത് വെറുതെ ഇങ്ങനെ പറക്കിട്ട് വേണ്ടുള്ളൂ. അയ്യോ, അടുത്തത് കണ്ടാ വലിയ സൈസ് കല്ലുതി. നമ്മൾ കൊടുന്ന ബക്കറ്റ് ഇതേ നിറയാനായി കണ്ടില്ലേ. ഇനി ഇതില് ഇഷ്ടം പോലെ മീൻ കെടുക്കുക. നമുക്ക് അടുത്ത ബക്കറ്റ് എടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്. രണ്ടെണ്ണം കണ്ടില്ലേ, ഒറ്റ കടിക്ക് രണ്ട് മീൻ നിറച്ച് ചാടുന്നു പറയണ. എന്തൊക്കെ ചെയ്യണതില് കല്ലെത്തിയോള്, വെറും കല്ലെത്തി തന്നെ, വെറും കല്ലെത്തി. അയ്യോ കടു, ഇപ്പൊ തന്നെ കുത്ത് കിട്ടി നാശായിരുന്നു. ഗൈസ് അടുത്ത കടു കണ്ടില്ലേ, സൈസ് സൈസ് സാധനം. അവിടെ കിടന്നോ മര്യാദക്ക്, കൈമൂത്തരുത്.
കടുവകൾ കിടക്കുന്നത് ഇവിടെ. കടുവ് എന്ന് പറഞ്ഞാൽ വരെ ഒന്നൊന്നര കടുവ. എന്നിട്ടത് ചെറിയ കണ്ണുകുട്ടി. അയ്യോ എന്തോരം കടുവ. വാണി അടുത്ത ബക്കറ്റ് എടുത്തിട്ട് വരുമോ? ഈ ബക്കറ്റ് നിറഞ്ഞു, ബക്കറ്റ് നിറഞ്ഞു. ഞാൻ അടുത്ത ബക്കറ്റ് എടുത്തിട്ട് വരാം, അല്ലെങ്കിൽ ഇത് കൊട്ടിയിട്ട് ഈ ബക്കറ്റിൽ തന്നെ എടുത്തിട്ട് വരാം. ഗൈസ് അങ്ങനെ നമ്മളത് കൊണ്ടിട്ടു. മീനോട് അവിടെ കിടന്ന് ഇങ്ങനെ പെടയാണ്. നമ്മള് ഒട്ടും സമയം കളയില്ല, പണിക്ക് കൊണ്ടാണ്. അപ്പൊ അതിന് മുന്നേ അടുത്തൊക്കെ പിടിച്ചിട്ട് നമുക്ക് സെറ്റാക്കണം. ആ പോണം ആയിക്കണം ചെറുത്. ഇങ്ങോട്ടൊക്കെ എത്തിയാ മീൻ?
ഉം.
ആ അത് കല്ല് നോക്കിയേ. ഒമ്പമ്പോ ഗൈസ് കണ്ടില്ലേ ഒരു കല്ല് ചെറു വലിപ്പം നോക്കിയേ. വേണ്ട സാധനം കണ്ടില്ലേ, ഏമണ്ട സാധനം, ഏമണ്ടൻ കല്ലുത്തി.
ഏ ചെളി മേത്തേക്ക് തെറിക്കും.
അതാ അതാ നടക്കുന്നു, ദാ നടക്കുന്നു.
ഉം. ചെളി മൂക്കിക്കന്നെ തെറിച്ചു.
ആ ഇതിലേക്ക് എത്തി, ഇതിലേക്ക് എത്തിയിട്ടുണ്ട് വേണേ. കണ്ടാ
ഉം.
ഇത് കടു ആണോ വലിയ കടു നോക്കി. അയ്യോ പിടിക്കാൻ പേടിയാവണം, ചിലപ്പോ കുത്തു കിട്ടിയല്ല. ഇങ്ങോട്ട് മീൻ പോയാണോ? അങ്ങോട്ടൊക്കെ മീൻ വന്നിട്ടല്ലോ, നോക്കണ്ടേ. അയ്യോ നിറച്ച് കടുവാ, വലിയ കടുവള്. പതുക്കെ പതുക്കെ കൈ വെച്ചിട്ട് പിടിക്കാൻ പറ്റുമോ അങ്ങോട്ടാ.
കൊത്തു കിട്ടണ്ടല്ലോ, ഒന്ന് കോരിയെടുത്തോ.
അയ്യോ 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 കല്ലുത്തി അതാ പോണു, ആ പോണു, പോണു, അതാ പോണു.
ആ കല്ലെത്തി വീണു.
കണ്ടന്നെ പിടിക്കട്ടെ ആദ്യം.
കരുവാത്തിക്കുട്ടി.
അത് വേണം ചെറുത് കല്ലുത്തി അല്ല ബ്രാക്കണ്ണന്മാരാവണം, അതിനെ പിടിക്കാം. അയ്യോ കല്ലുത്തി മാത്രമല്ല കടു മാത്രമല്ല കല്ലുത്തി കുത്തുണ്ട് നന്നായിട്ട്. അയ്യോ ഇത് നോക്കണേ നിറച്ചാണോ? വെറുതെ പിടിക്കുമ്പോ ഈ രണ്ട് മൂന്ന് മീനാ കിട്ടണത്. വെറുതെ കൈ വെച്ചാ മതി. കണ്ടില്ലേ സമൃദ്ധി. അയ്യോ തന്നെ കിട്ടിയിരുന്നു മിഠായി. കടു തന്നെ പോരാ, ഇതൊക്കെ ഒരു ഒന്നൊന്നര ഏമണ്ടൻ കടു. അയ്യോ ഇങ്ങോട്ട് ഇറങ്ങി, വെള്ളത്തിക്ക് ഇറങ്ങി. ഇനി ഇവിടെ കിടന്ന് ഓടി നടക്കുമല്ലോ. ഇവനിങ്ങനെ ഇങ്ങനെ പോയിട്ട് പോയിട്ട് അവനങ്ങനെ പിടിക്കാൻ പറ്റുമോ നോക്കാം. ഗൈസ് അടുത്തൊരു കടു. കടു തന്നെ പോരാ, ഒരു ഒന്നൊന്നര കടു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതൊക്കെ തന്നെ വലിയ കടുവകള്. ഇതിലും വലുതൊക്കെ കിട്ടാൻ എളുപ്പമല്ല. അതൊക്കെ ഒരു അത്യാവശ്യം വലുപ്പമുണ്ട് ഞങ്ങളുടെ നാട്ടില്. ആ അവിടെ കിടക്കട്ടെ.
ഈ കിടക്കണൊക്കെ മീനുകളാണ്. ഇതാണോ സമൃദ്ധി, അതിലുള്ള മൊത്തം മീനാ.
ഉം.
അയ്യോ അടുത്ത കടു. ഇതൊക്കെ എവിടേക്കാ പോണു? അങ്ങോട്ട് അങ്ങോട്ട് വാ. നിങ്ങൾ കിടന്ന് ഓടി നടക്കും ഇവിടെ. അയ്യോ ഗൈസ്, ഇതാ ഒരു വലിയ കടുവനെ നമ്മ കണ്ടിട്ടുണ്ട്. അവനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കൈ അവൻ കുത്തി നാശാക്കും. ഇവിടെ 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 ഇവിടെ
നീ വാരിട്ടത് മീനായിരുന്നു.
ഇതാ ഒരു കല്ല് കടുവിനെ കണ്ടു, വലിയ കടുവ. ഞാൻ നോക്കട്ടെ, ഇവിടെ എവിടെയോ പതിഞ്ഞുണ്ട്. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് അവൻ. ദാ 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 ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു. അവനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ അയ്യോ
കൊത്ത് കിട്ടണ്ടട്ടാ.
കയ്യില് കയ്യിലവൻ വരുന്നില്ല, അവൻ ഓടി നടക്കുക. അവനെ ഓടിക്കൊണ്ട് നടക്കുക കിടന്നിട്ട്. ഛേ, ഇതല്ല, ഇത് ചെറുതാ. വലുത് പറഞ്ഞിട്ടുണ്ട്, വലുത്. ഇത് ചെറുതാ, ഇത് ചെറുതാ. ഇവനല്ലാണ്ട് വേറെ ഉണ്ടായിരുന്ന. ഗൈസ് ഇതാ അടുത്ത കടു, അടുത്ത കടു. ഇതല്ല, ഒരു വലുതുണ്ട്. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അങ്ങനെ നോക്കട്ടെ കേട്ടാ. കിട്ടി ഗൈസ്, അവനെയും പിടിച്ചു. സൈസ് സാധനം, സൈസ് സാധനം കണ്ടു. ആഹാ ഏമട്ടെ ഏമട്ടെ. കല്ല് അയ്യടാ, ഇതത്ര വലുതല്ല, പക്ഷെ അവനെ പിടിക്കണം നമുക്ക്. നമ്മുടെ അവിടെ ഇതുപോലത്തെ കടുവകളൊക്കെ തന്നെയാണ് വലുത്. ഇതിലും വലുതൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ സമയം ഒരുപാട് എടുക്കും. കണ്ടില്ലേ, ഒരു അഞ്ച് പത്ത് കടുവിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കല്ലുത്തി സമൃദ്ധി.
ഉം, എന്റെ മേലൊക്കെ ചെളിക്ക്.
കണ്ടില്ലേ, കല്ലുത്തി തന്നെ സൈസ് കല്ലുത്തിയുള്ളൂ, അഡാറ് കല്ലുത്തിയുള്ളൂ. ഇതിലൊക്കെ മീനാ. രണ്ട് മൂന്നും കൈ കൊണ്ട് പിടിച്ചാൽ ഇതൊക്കെ തീരുള്ളൂ. കണ്ടില്ലേ. അയ്യോ അടുത്ത കടു, അടുത്ത കടു എടുക്കുന്നുണ്ട്. നോക്കിയോട്ടെ, എന്നാ മണ്ട നോക്കിയോട്ടെ. ഇത് ഇവിടെ എത്തി, ഇവിടെ എത്തി മകളെ. അടുത്തത്, അടുത്തത് കണ്ടില്ലേ.
കല്ലുത്തി. അയ്യോ അയ്യോ അയ്യോ, അതൊന്നും ചാടി പോണു.
ഇതാ കിടക്കണ വലുത്.
ബക്കറ്റ് നിറഞ്ഞു. വലിയ വലുതൊക്കെ ആദ്യം ഞാൻ നോക്കിക്കോട്ടാ, ചിലപ്പോൾ ചാടി പോയി പിന്നെ പുല്ലിൻ്റെ ഇടയ്ക്ക് പോയി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ വർമാതിക്കണവര്. എന്നിട്ടാ കണ്ണൻകുട്ടി, കടിയമ്പ്രാലി കടിയമ്പ്രാലി ഗൈസ്. തന്നെ നമുക്കൊരു കടിയമ്പ്രാലിനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് വാടാ, എവിടേക്കാ പോണു? അവൻ ചാടി പോവാൻ നോക്കുക. കല്ലുത്തി തന്നെ രക്ഷയില്ല. അടുത്ത പാത്രം നിറഞ്ഞു ഗൈസ്, രണ്ടാമത്തെ ബക്കറ്റ് നിറഞ്ഞു. ഇനി കെടുക്കണ ഇതില് മീനോള് കണ്ടില്ലേ, ഇന്ന് തന്നെ സമൃദ്ധി മീനോള്. പിന്നെ കുറേ കരുവാത്തിണ്ട്. ഒന്നിനും മിസ്സാക്കണില്ല, ഒക്കെ കൊടുക്കട്ടെ, നമുക്ക് ബ്രാലിന് തിന്നാൻ കൊടുക്കാം. ഇവിടേക്ക് കുറേ കയറി ഉണ്ടായിരുന്നില്ലേ?
ഉം. ആ ചാടിയാ ചാടിയാ വലുത് ചാടി.
നമ്മള് പിടിച്ച മീനെ വീണ്ടും പിടിക്കേണ്ടി വരും.
ഇത് കൊ- ഇത് കൊ- <laughs> ഇത് കൊണ്ടിട്ടിട്ടോ.
ഇതൊന്നും ഇനി ഇത്രല്ലേ ഉള്ളൂ. നമുക്ക് നോക്കി നോക്കാം. ബ്രാലൊന്നുമില്ല അല്ലേ? ഇങ്ങനെ ചാടി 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 പോണു. ഇവിടെ ഒരെണ്ണം കിടക്കണു.
ചാടിയതാ.
കണ്ടിട്ടൊക്കെ തെറിപ്പിച്ചാ. ഞാൻ അപ്പുറത്ത് വെള്ളം നോക്കിക്കോട്ടെ ഗൈസ്. അങ്ങനെ ഇതിലത്തെ മീനെ കഴിഞ്ഞു. നമുക്ക് രണ്ട് ബക്കറ്റ് മീനാ കിട്ടിയത്. കാരണം ഇത് രണ്ട് കിലോ മീൻ കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് അപ്പുറത്തേനൊക്കെ വെള്ളം ഉണ്ടോ നോക്കി നോക്കാം. വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം ഗൈസ്. അത് നമ്മുടെ രണ്ടാമത്തെ ബക്കറ്റ് നിറഞ്ഞിരിക്കുകയാണ്. കണ്ടില്ലേ, നിറച്ച് മീനാണ്. നിറഞ്ഞ് ചാടി പോയി തുടങ്ങിയാലും മേലെ കൂടെ. ഏഹ് അപ്പൊ നമ്മള് പരമാവധി എല്ലാറ്റിനും പിടിച്ചു. രണ്ട് ബക്കറ്റ് ഫുള്ളായിട്ട് മീൻ കിട്ടി. പൂ നമുക്ക് നമ്മൾ നിർത്തുകയാണ്. അത് നമ്മള് മീൻപിടുത്തം നിർത്തി.
കട
നമുക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം. നമ്മൾ ആദ്യം പിടിച്ചതൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ വീട്ടിലിട്ടിട്ടുണ്ട്. കണ്ടത് കണ്ടാ ഗൈസ്, ഈ കാണുന്നത് മൊത്തം ഒരു രണ്ട് കിലോന്റെ മേലെ കല്ലെത്തിണ്ട്.
ആ മാമ ചേർത്താ മാമ ചേർത്താ
മാമാറ്റിച്ചന്റെ പറകുന്നു ആ പുല്ലുന്ന് ബ്രാലില്ല.
ആ പുല്ലുന്നല്ലേ ഇല്ലേ ഇപ്പൊ
ഈ വക കല്ലുത്തി കടു കടുണ്ടിട്ടല്ലേ, വലിയ കടുണ്ട്.
ഇതിങ്ങനെ ശവക്കത്തിലെ കൊടുത്താ കൊണ്ടടാ വലുതായിക്കോട്ടെ എടുത്തിട്ട്.
ഏ
ഇനി അങ്ങോട്ട് വലുതാവണം.
ഏ ആ കാച്ചുള്ളു.
എന്താ ചെയ്യാ, ഓഫാക്കി.
ഉം.
ഏട്ടാ, ബക്കറ്റ് വെള്ളം കൊണ്ട് ആ ബക്കറ്റ് വെള്ളം കൊണ്ട്.
ഗൈസ്, നമുക്ക് ഇതിത്തെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഡ്രമ്മിലിട്ടേക്കാ, അത്യാവശ്യം ഉണ്ട്.
ആ കുട്ടികളില്ലേ, ആ സെപ്പറേറ്റ് പാത്രം എടുത്തേക്കാ.
ആ ഗൈസ്, അന്ന് നമുക്ക് ഒരു രണ്ട് കിലോ മേലെ കല്ലുത്തി ഇത് രാവിലെ തന്നെ കിട്ടിയത്. കണ്ടില്ല, നല്ല സൈസ് കല്ലുത്തികളുണ്ട്, നല്ല അടിപൊളി സൈസ് കടുകളൊക്കെ ഉണ്ട്. അപ്പൊ വെള്ളം ഒന്നും മാറ്റണം ഇതിത്തെ കല്ലുത്തി എന്ന് പറഞ്ഞാൽ സൈസ് കല്ലുത്തികൾ തന്നെയാണ് കേട്ടോ, ഒന്നും രക്ഷയില്ല. കണ്ടില്ലേ എത്ര കല്ലുത്തികളാണെന്ന് അറിയാം. ഇതുപോലത്തെ ഒരുപാട് കുറെ കൊക്കെ എടുത്തോണ്ടായി തോന്നുന്നുണ്ട്. പക്ഷെ നല്ല നല്ല പുല്ല് തിങ്ങി കിടക്കണ കുറെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ വെള്ളം നിറല്ല, ഫുള്ള് ചെളി തന്നെയായിരുന്നു. വെള്ളമൊക്കെ പറ്റി നിറച്ച് ഇതായി. പിന്നെ നമുക്ക് കുഞ്ഞു മീനുകൾ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ, എട്ട് കുട്ടികള്. ഇതിനൊക്കെ പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഡ്രമ്മിൽ ബ്രാലുണ്ട്, നമുക്ക് അതിന് തിന്നാട്ട് കൊടുക്കാം. അതൊക്കെ വെട്ടി തിന്നോളൂ. ഇല്ലേ, ഇതില് കടു കടു ഉണ്ട് ഒരു അഞ്ചെട്ടെണ്ണം. ഏ കടു ഇതാ കടുക്ക്
പിന്നെ അതാ കൊമ്പൊടിക്ക് മെല്ലെ തട്ടിയിട്ട്
കൊമ്പൊന്നും ഒടിക്കണ്ട കേട്ടോ.
പിന്നെ ആ പിന്നെ എടുത്ത് പിന്നെ കൈ മൊത്തം അതിന് മെല്ലെ പുറത്ത് നിർത്തില്ല. അതിന്റെ കൊമ്പൊടിച്ചാൽ മതി.
ആ ചാവുള്ള ചാ കൊമ്പൊടിച്ചൊക്കെ ചാവ്, അന്നാലിട്ടൊക്കെ ചത്തു.
കൊമ്പൊടിച്ചാവുന്നില്ല.
ഇന്നുണ്ട് ചത്തുപോയി, അന്ന് കൊമ്പൊടിച്ചൊക്കെ ചത്തു. വെറുതെ കൊമ്പൊടിച്ചിട്ട് ആ ഇവിടുന്നൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ടല്ലേ പടിഞ്ഞാറൻ വഴിക്കുന്ന എണ്ണത്തിന്റെ കൊമ്പൊടിച്ചിട്ടുണ്ടാവില്ല, ഒക്കെ അവർ നല്ല കൊടുത്ത് കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് അങ്ങനെ ആ വലടുത്ത് കോരിട്ട് നേരെ ബേസിനിലേക്ക് കേട്ടാ, അല്ല ഡ്രമ്മിലേക്ക്. ഇതങ്ങോട്ട് ചായുമ്പോ കുറെ നേരം അതിൽ ചാടുന്നു. ഒന്ന് ചാടുമ്പോ ഓ ബോ വലിയ കല്യാണോ കല്ലെത്തി
ഹായ്, രണ്ടെണ്ണൊക്കെ ചാടി.
ഇത് ഞാൻ പറഞ്ഞില്ല, പറ്റിക്ക് പൊക്കതിനുള്ളിൽ കയറിയിരിക്കുന്നു. ഒരാളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ഒരാളെ ചിലപ്പോൾ വല്ലതും പിടിച്ചിട്ടുണ്ടാവും.
പിടിച്ചിട്ടുണ്ടാവും ചിലപ്പോ.
ഉം മറ്റേ വലിയ രണ്ട് കൊക്കില്ലേ, ആളുടെ അത്ര ഉയരമുള്ളത്, ആ സാധനം രണ്ടെണ്ണം ഉണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട്.
ഏഹ്
ഗൈസ്, നമുക്ക് കിട്ടിയ കടുവ കണ്ടാ, നല്ല സൈസ് കടുവ തന്നെയാണ്. നമ്മുടെ അവിടെയൊക്കെ ഇത്ര തന്നെ സൈസ് ആവുള്ളൂ. കാരണം അതൊക്കെ വെള്ളം നേരം പറ്റി പോണ കാരണം കൊണ്ട് ഇത്ര സൈസായ കടുവിനെ കിട്ടുന്നത് ഭാഗ്യമാണ്. എന്നാലും അത്യാവശ്യം നല്ല സൈസുള്ള കടു തന്നെയാണ്. സമൃദ്ധി ഉണ്ട് എന്തായാലും.
കടുണ്ടല്ലേ?
കല്ലുത്തി കണ്ടില്ലേ, എന്ത് കല്ല് സൈസ് കല്ല് കണ്ടില്ലേ?
ഉം.
ഓ കല്ല്
വളരണം കിട്ടില്ലല്ലോ.
വലയിടണമെന്ന് പറഞ്ഞ ഇതൊക്കെ അവിടെ പോയില്ലേ?
ഉം.
ആ കട്ടിട്ട് പോയി അപ്പൊ കേട്ടു കൂട്ടി.
ആണാ സൈസ് കല്ല് ഡ്രമ്മിക്ക് കാണിച്ചാൽ മതി.
വെറും മീനുകൾ. ഇതിൽ കാണിക്കണേ, കണ്ടില്ലേ? കോരി പിടിക്കണ മീനുകൾ കാണാണ്ടാ. വാ,
പൊടിയില്ല, പൊടി
അതാ നിർത്താ പോരെ.
എണ്ണ കൊണ്ട് പുറത്ത് എടുത്തിട്ട് കയ്യിലോട്ട് ചെറുത് പൊടി കടിച്ചിരിക്കുന്നു.
ഇതൊക്കെ ഈ സൈസാണ്, ഇതൊക്കെ വലുതാ.
അതൊന്നും പറ്റില്ല. അതോടെ മീഡിയം വലിപ്പമുള്ള.
ഇതിലൊന്നും കുളത്തിൽ കൊണ്ടുവരരുതിട്ടാ. ഇതിനൊക്കെ കുളത്തിൽ കൊണ്ടു കഴിഞ്ഞാൽ അവൻ പെറ്റി വരും.
ഏ
ഷൗക്കത്ത് കുളത്തിലേ കടൂരൊന്നും കൊണ്ടുവരരുത് പറയാ.
അവിടെ കല്ല് തിന്നോണ്ട് തന്നെ
അല്ല, അതാർക്കെങ്കിലും കൊടുത്തച്ചാ ഒരു പത്ത് നൂറ് നൂറ്റമ്പത് റുപ്യ ആർക്കെങ്കിലും കൊടുക്ക്. ചെളിന്ന് പിടിക്കണ വല്ല ഇവിടുന്ന് പിടിക്കുമ്പോ അപ്പൊ കുത്തു കിട്ടും. ഈ സൈസ് കടു ഒരു കുറെ ഉണ്ടായിരുന്നു അവിടെ പറ്റിച്ചു കൊടുത്ത്. മാമ പറ്റിച്ചില്ലേ, അതിന് സമൃദ്ധി ഉണ്ടായിരുന്നു.
ഉം.
കടു കടു
പാടത്തു.
ഗൈസ്, ആണ് നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ചു. വെള്ളമൊക്കെ മാറ്റി ഡ്രമ്മിന് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാൻ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.